ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. bhatji'svlog ഇപ്പോൾ നിൽക്കുന്നത് രഘുരാജ്പൂർ ആർട്ട് വില്ലേജ്, ഒഡീഷയിലെ രഘുരാജ്പൂർ ആർട്ട് വില്ലേജിലാണ്. നമ്മുടെ പുരിയിൽ നിന്നും ഏകദേശം 15 കിലോമീറ്ററേ ഉള്ളൂ ഈ ആർട്ട് വില്ലേജിലേക്ക്. അപ്പോൾ എല്ലാവരും യൂട്യൂബിലൊക്കെ കണ്ട് സെർച്ച് ചെയ്തിട്ടാണ് ആർട്ട് വില്ലേജിലേക്ക് പോയത്. നമ്മളും അത് അടുത്താണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ആർട്ട് വില്ലേജിലേക്ക് പോകുന്നത്. അപ്പോൾ ആർട്ട് വില്ലേജിലെ കൂടുതൽ വിശേഷങ്ങൾ ഇവിടുത്തെ തന്നെ ഒരു സ്വദേശിയായിട്ടുള്ള ആ വ്യക്തി പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
Namaste, my name Alok Ranjan Sahu. I am from Raghurajpur, Odisha. Raghurajpur जो होती है पुरी डिस्ट्रिक्ट में आती है। ये रघुराजपुर गांव हेरिटेज विलेज, मतलब पेंटिंग के लिए गांव फेमस है। जो पट्टचित्र पेंटिंग होती है वो पूरी जगन्नाथ मंदिर में पूजा की जाती है। जैसे कि जगन्नाथ मंदिर में भगवान का स्नान यात्रा होती है, ऐसे टाइम में भगवान को बुखार होगा तो हमारा पट्टचित्र पेंटिंग पूजा होती है, जो जनरेशन के काम होती है। इसीलिए हर घर घर में पेंटिंग बनती है। रघुराजपुर गाँव में 150 houses, all are artisan sir.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് മനസ്സിലായല്ലോ.
ആ പെയിൻറ്റിങ്.
ये पट्टचित्र पेंटिंग होती है। इसका नाम होती है हैंडमेड कैनवास में बनती है वो चीज़ें। This material handmade canvas, 3 old cotton cloth का layer, tamarind sheet powder, chalk powder joint base. After colour is natural colour, stone colour. ये पूरा पेंटिंग बना गया रामायण का story. 25 days making time.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് രാമായണത്തിന്റെ പട്ടചിത്ര പെയിൻറ്റിംഗ് ആണ്. ആ പെയിൻറ്റിങ്ങിന് ഏകദേശം 5K 5000 റുപ്പീസിന്റെ അടുത്ത് വിലയുണ്ട്. കാരണം അവർ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നത്. ഒറ്റ ദിവസം കൊണ്ടൊന്നും അത് ചെയ്യില്ല. പനയോലകളിലും അതുപോലെയുള്ള സാധന സാമഗ്രികളിലാണ് അവർ പെയിൻറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ക്യാമറയിൽ കാണുന്നതിനേക്കാൾ അതിഗംഭീരമായിട്ടാണ് നമ്മൾ നേരിൽ കാണുമ്പോൾ കിട്ടുന്നൊരു ഫീല്. ഞാൻ പറഞ്ഞു, ഇത് മെറ്റലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കോ അല്ല, മറ്റേതോ ഒരു ടെക്നിക്കാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. താഴെ വീണാൽ പൊട്ടത്തുമില്ല. എന്തായാലും സംഗതി കൊള്ളാം. ഇതൊക്കെ ശിലയിൽ തീർത്തതാണ്. നമ്മുടെ.